Hello guys, welcome to Sisiya Creations.
ഞാൻ വർഷങ്ങളായിട്ട് അത് ഈ മാവിൻ്റെ മാങ്ങയാണ് കേട്ടോ വാങ്ങിച്ച് കടുമാങ്ങയായിട്ട് ഇടാറുള്ളത്. വർഷങ്ങളായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ മാങ്ങയുടെ ക്വാളിറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറയാറുണ്ട് എല്ലാ വർഷവും ഒരു 5-6 കിലോ ഇത് എനിക്ക് വാങ്ങി തരാനായിട്ട്. അപ്പോൾ ചേച്ചിയാണ് ഇത് വാങ്ങിച്ച് കൊടുത്ത് വിടാറ്. നമ്മൾ ഈ മാങ്ങ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കടുമാങ്ങ ഇടാനായിട്ടൊരു സ്പെഷ്യൽ മാങ്ങയുണ്ട്. ആ മാങ്ങ തന്നെ നമ്മൾ വാങ്ങുക. അതുപോലെ തന്നെ ഇത് വലത്തോട്ടിൽ പൊട്ടിച്ച മാങ്ങയായിരിക്കണം. അതുപോലെ തന്നെ കറക്റ്റ് പാകമുള്ളത് വാങ്ങണം കേട്ടോ. ഇതിപ്പോൾ ദേ 90% ഇതിൻ്റെ വലിപ്പം ശരിയാണ്, കുറച്ച് മാത്രമേ വലിപ്പം കൂടിയിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് ആഗ്രഹിച്ചതുപോലെ മാങ്ങ കിട്ടി. നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ കൊമ്പും ചില്ലിയൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ അത് കൊമ്പും ചില്ല കളയുമ്പോൾ മാങ്ങയുടെ കുറച്ച് ഞെട്ട് നമ്മളവിടെ നിർത്തണം. കംപ്ലീറ്റ് അറ്റം വരെ നമ്മൾ ഒടിച്ച് കളയരുത്. അതിന് ശേഷം ഞാൻ ദേ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയിട്ടാ. ഇവിടെ നമുക്ക് അപ്പം തന്നെ ഇടണമെങ്കിൽ നമ്മളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ കളയണം. പക്ഷേ ഞാനാണെങ്കിൽ ഈ മാങ്ങയൊക്കെ കഴുകിയിട്ട് വെള്ളം വാർന്നു പോകാനായിട്ട് അവിടെ വെച്ചു. പക്ഷേ പിന്നെ ഞാൻ ഈ കാര്യം മറന്നു പോയി എന്നുള്ളതാ. രാത്രി 12 മണി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോഴേക്ക് ഞാൻ ചെല്ലുമ്പോഴേക്ക് അതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിപ്പോയിരുന്നു കേട്ടോ. ഇനി ഇതേ നമ്മളത് ഉപ്പിലെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണയായിട്ട് ചില്ലുകുപ്പിയിലാണ് ഇടേണ്ടത്. പക്ഷേ എനിക്ക് 2-3 ചില്ലുകുപ്പിയേ കിട്ടിയുള്ളൂ. പിന്നെയൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഇട്ടത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മാങ്ങ ഇടുക, പിന്നെ കുറച്ച് കല്ലുപ്പിടുക, വീണ്ടും കുറച്ച് മാങ്ങ ഇടുക, കല്ലുപ്പിടുക. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് നമ്മളൊന്ന് കുലുക്കണം കേട്ടോ. ഇതുപോലെ ദേ ഞാൻ 5 കുപ്പിയിൽ ഞാൻ ആക്കി വെച്ചു. ആദ്യത്തെ കുപ്പിയിൽ ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ കല്ലുപ്പ് അവിടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പൊടിയുപ്പാണ് കേട്ടോ ഇട്ടത്. ഏതുപ്പായാലും കുഴപ്പമില്ല. അതെ 5 കുപ്പികളും ഫില്ലാക്കി അവിടെ വെച്ചു കേട്ടോ. നമ്മളെല്ലാ ദിവസവും ഒന്ന് എടുത്ത് കുലുക്കി വെക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ, ഇതൊരു പെയിൽ യെല്ലോ കളറിലോട്ട് മാറിയിട്ടാ. ഇപ്പോൾ ഏകദേശം 15 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ kadumanga achar നമ്മൾ തയ്യാറാക്കാണ്. അതിനകത്ത് മാങ്ങയൊക്കെ നന്നായിട്ട് ചുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുപ്പിയിൽ നന്നായിട്ട് വെള്ളവും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എടുക്കുന്ന അരിപ്പയും അതുപോലെ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ പാത്രം ഉണ്ടല്ലോ, അതൊക്കെ വളരെ ഡ്രൈ ആയിരിക്കണം. അപ്പോൾ ഞാൻ 5 കുപ്പി കടുമാങ്ങ ഉപ്പിലിട്ട് വെച്ചെങ്കിലും അതിലൊരു വലിയ കുപ്പിയിൽ മാങ്ങ ഉപയോഗിച്ച് മാത്രമാണെന്ന് കടുമാങ്ങ തയ്യാറാക്കുന്നത്. സാധാരണയായിട്ട് നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ചിലതിങ്ങനെ ബ്രൗൺ മാങ്ങ കാണാട്ടോ. അപ്പം നമ്മളത് എടുത്ത് കളയണം. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ കുപ്പിയിലെ എല്ലാ മാങ്ങയുണ്ടല്ല നല്ല ഗ്രീൻ കളർ തന്നെയാണ്, അത്രയും ഫ്രഷാണ് കേട്ടോ. ഇനി ഞാൻ ദേ ഈ ഒരു ബൗളിൽ നമ്മുടെ സാധാരണ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഇപ്പം എടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഇനി നമ്മളിതിൽ ആഡ് ചെയ്യേണ്ടത് ഉലുവ, അതുപോലെ തന്നെ കായൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ ആദ്യമേ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കായം. ഇപ്പോൾ ചിലർക്ക് ആകെ ഒരു സംശയം ഉണ്ടാവും, ഇത് എത്രത്തോളം അളവ് ചേർക്കണമെന്ന്. അളവൊന്നും എന്നോട് ചോദിക്കരുത്. ഞാനിത് കൊച്ചിലേ തുടങ്ങി മമ്മി ഇട്ട് കണ്ടിട്ടുള്ളതാണ്. ആ ഒരു എക്സ്പീരിയൻസിലാണ് വർഷം തോറും ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അരിച്ചപ്പോൾ കിട്ടിയ വെള്ളമാണ്. അപ്പോൾ ഞാനത് 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഫുൾ വെള്ളം ആഡ് ചെയ്തത്. നമ്മുടെ ആ കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം നമ്മൾ അല്പാൽപമായിട്ട് നമ്മൾ ആഡ് ചെയ്യുക. ഓരോ പ്രാവശ്യവും വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ആ കട്ട ഉടച്ച് നല്ല ഡൈല്യൂട്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം 3 പ്രാവശ്യം ഞാൻ ഒഴിച്ചു. ഇപ്പോൾ ദേ നമ്മുടെ അത് നന്നായിട്ട് ആ കൂട്ട് നല്ല സ്മൂത്തായിട്ടുണ്ട്. ഞാൻ ഈ സമയത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ. ഉപ്പ് മാങ്ങയില്ലെങ്കിലും എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാമോ ഈ കൂട്ടിന്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. അത് ഞാൻ ആദ്യമേ തന്നെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറി നന്നായിട്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് നല്ലെണ്ണ ഇതിലോട്ട് ഒഴിച്ചു. അപ്പോൾ കടുമാങ്ങയുടെ മിക്സ് റെഡിയായി. ആ മിക്സിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കടുമാങ്ങ നമ്മളിട്ട് ഇളക്കിട്ടോ. ചിലരൊക്കെ കടുമാങ്ങച്ചാർ ഉണ്ടാക്കുമ്പോൾ ചൂടുവെള്ളം നന്നായി തിളപ്പിച്ചാറിയതിന് ശേഷം ഒഴിക്കണ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നണത് അത് നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ കടുമാങ്ങ ഉപ്പിലെടുക്കുമ്പോൾ തന്നെ പാകത്തിന് നമ്മൾ അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിനാവശ്യമായ വെള്ളം ആ കുപ്പിയിൽ തന്നെ വരും. ഈ മാങ്ങയൊക്കെ ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ആ മിക്സ് ഒരിത്തിരി തിക്കായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ആ കുപ്പിയിൽ നമ്മൾ അരിച്ചെടുത്ത് വെച്ച വെള്ളമുണ്ടല്ലോ, അതിനകത്ത് ആകെ കൂടി ഉണ്ടായിരുന്നത് ബാക്കി അത്രയാണ്. അതും കൂടി ഞാനിതിൽ ആഡ് ചെയ്തു. ഇതോടുകൂടി നമ്മുടെ മിക്സിങ് ഇതേ പൂർത്തിയായിട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് കടുക് പരിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. ഇത് ഞാൻ ആ കയ്യുരുളിയിൽ പതുക്കെ ഒന്ന് ചൂടാക്കി ചൂടാറിയതിന് ശേഷം ആ പരിപ്പ് മുഴുവനോടെയാണ് ഇട്ടിരിക്കുന്നത്, പൊടിച്ച് ചേർത്തിട്ടില്ല. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ നമ്മൾ നേരത്തെ തണുത്ത് ആറിയ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ നല്ലെണ്ണയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ആ നല്ലെണ്ണ കൂടി ഇതിനകത്ത് ആഡ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ ബാക്കി വെച്ചിട്ട് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ആഡ് ചെയ്തതാണ്. ഇതോടുകൂടി ഇതേ നമ്മുടെ മിക്സിങ് പൂർത്തിയായിട്ടോ. ഇനി നമ്മളിത് കുപ്പിയിലാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാണ് നമ്മളെടുത്തത്. പക്ഷേ ഞാനിപ്പോൾ ഇത് ആക്കി വെക്കുന്നത് 3 ചില്ല് കുപ്പിയിലാണ്. ഇനി അതിനകത്ത് ബാക്കിയുണ്ടായ കുറച്ച് നല്ലെണ്ണ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ടായതാണ്. അത് ദേ 3 കുപ്പിയിലും കുറച്ചീശെ ഒഴിച്ചു. അതുപോലെ തന്നെ കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണി നമ്മുടെ ഈ നല്ലെണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് മുക്കുക. അതിന് ശേഷം ദേ ഈ കുപ്പികളിലിട്ട് നമ്മൾ അത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ 2 കുപ്പിയിലേ ഞാൻ ഇട്ടുള്ളൂ. മറ്റേ കുപ്പിയിൽ ഞാൻ ഓൾറെഡി തുണിയൊന്നും ഇട്ടില്ല. കാരണം ചിലത് പിറ്റേ ദിവസം തുടങ്ങി നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ പിന്നെയും എൻ്റെ കയ്യിൽ മാങ്ങ ഇഷ്ടം പോലെ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് ഒഴിവ് ദിവസങ്ങൾ വന്നപ്പോഴാണ് കടുമാങ്ങച്ചാർ ഉണ്ടാക്കിട്ടോ. നിങ്ങളൊന്ന് ഇങ്ങനെ ഇട്ട് നോക്ക്, വല്ലാത്ത ടേസ്റ്റാണ്. ഇപ്രാവശ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിലെ ടീച്ചേഴ്സിന് ടൂർ പോയപ്പോൾ കൊടുത്തിരുന്നു. പിന്നെ എൻ്റെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഇത് കഴിച്ചു. അപ്പോൾ അവരൊക്കെ കുറേ ദിവസങ്ങളായി പറയണു എൻ്റെ അടുത്ത് ഇതിൻ്റെ റെസിപ്പി ഒന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട്. പക്ഷേ എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ അതുപോലെ നിങ്ങളുടെ അടുത്ത പരിസരത്തൊക്കെ ഈ മാങ്ങ കിട്ടാനുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വാങ്ങിച്ച് ഇത് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കൊല്ലം ഇടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ താളപ്പിഴകൾ വരുമായിരിക്കും. പക്ഷേ കാലക്രമേണ നമുക്കത് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞങ്ങളുടെ വീട്ടിലെ നോമ്പുകാലം 2 മാസം കടന്നു പോയത് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. കാരണം ഭക്ഷണം കഴിക്കുന്നത് എല്ലാ നേരം ഈ കടുമാങ്ങേനെ ആശ്രയിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നോമ്പ് കഴിഞ്ഞു, വീട്ടിലിട്ട കടുമാങ്ങയും മുഴുവൻ അവസാനിച്ചു എന്ന് പറയാം. അത്രയ്ക്കും പോളിംഗ് ആയിരുന്നു. കടുമാങ്ങ നമ്മൾ സാധാരണ ദീർഘകാലം കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ ചില്ലുകുപ്പിയിൽ തന്നെ ഇടണം കേട്ടോ.